രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാര യാത്ര അവിടെ നടക്കുമ്പോൾ അതിന് മുഖ്യ സംഘാടകനായി അദ്ദേഹം ഉണ്ടായിരുന്നു ഗോവിന്ദ മാഷോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ബിഹാറിൽ മഹാഗടബന്ധനായി മത്സരിക്കുന്നത് സി പി എമ്മും സി പി ഐയും സി പി ഐ എം എല്ലും ആർ ജെ ഡിയും കോൺഗ്രസും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇന്ത്യയിലെ ഏക ഇടതുപക്ഷ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ സി പി എം അടക്കമുള്ള ഒരു മുന്നണി അവിടെ ഇത്രയും നിർണായകമായ ഒരു ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ഒരു ദിവസം അവിടെ പ്രചരണത്തിന് പിണറായി വിജയൻ പോയിട്ടുണ്ടോ പിണറായി വിജയനെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി കോൺഗ്രസ് നേതാക്കന്മാരുടെ മേൽ പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിന്റെ മേൽ കുതിരകയറാൻ വരുന്നത് ഒരു ദിവസം പിണറായി വിജയൻ അദ്ദേഹം ഗൾഫ് സന്ദർശനം നടത്തുകയായിരുന്നു ആ സമയത്ത് വോട്ടധികാരയിൽ ബിജെപി ഇതര മുഖ്യമന്ത്രിമാർക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കം പങ്കെടുത്തു എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം നരേന്ദ്രമോദിയെ ബി ജെ പി ഭരണകൂടത്തെ പല കാരണങ്ങളാൽ ഭയക്കുന്നതുകൊണ്ട് പിണറായി വിജയൻ ബിഹാറിൽ പ്രചരണത്തിന് പോയില്ല അത് ചോദിക്കാനുള്ള ധൈര്യം ഗോവിന്ദൻ മാസ്റ്റർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ പ്രചരണത്തിനുണ്ടായിരുന്ന അതിന് നേതൃത്വം കൊടുത്ത കെ സി വേണുഗോപാലിനെതിരെ ഇല്ലാത്ത ആരോപണം അദ്ദേഹം ഉന്നയിച്ച് മുന്നോട്ട് വരുന്നത് കെ സി വേണുഗോപാൽ കേരളത്തിൽ വരാൻ പാടില്ല കേരളത്തിൽ വരണമെങ്കിൽ എ കെ സെൻട്രൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് അപേക്ഷ കൊടുത്ത് കേരളത്തിൽ എത്താനുള്ള അനുമതി വാങ്ങിയിട്ട് വേണം അദ്ദേഹത്തിന് ഇവിടേക്ക് വരാൻ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല അങ്ങനെയല്ല ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾ വിജയിപ്പിച്ച ആലപ്പുഴയിലെ എം ആണ് അപ്പോൾ അദ്ദേഹത്തിന് കേരളത്തിലെ എം ആയ കേരളത്തിലെ രാഷ്ട്രീയ നേതാവായ ദേശീയ തലത്തിൽ ചുമതലകളിലുമായിട്ട് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന് കേരളത്തിൽ വരാൻ പാടില്ല എന്നുണ്ടോ അങ്ങനെ വല്ല തിട്ടൂരവും ആരെങ്കിലും ഇറക്കിയിട്ടുണ്ടോ അതുകൊണ്ട് കുറച്ചുകൂടെ പക്വത രാഷ്ട്രീയ മര്യാദ സി പി എം സംസ്ഥാന സെക്രട്ടറിയിൽ നിന്നും കേരളം പ്രതീക്ഷിക്കുന്നുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എസ് ഐ ആറുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇലക്ഷൻ കമ്മീഷന്റെ രണ്ടാമത്തെ വിലയിരുത്തൽ യോഗമുണ്ടായിരുന്നു ഇത് തുടങ്ങിയതിനു ശേഷമുള്ള വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ബീഹാർ സാഹചര്യത്തിൽ എസ് ബന്ധപ്പെട്ട ആളുകൾക്ക് കൂടുതൽ ആശങ്ക ഉണ്ടായിരിക്കുകയാണ് ഇവിടെ ഇന്നലെ ചില ചോദ്യങ്ങൾ ചോദിച്ചു കോൺഗ്രസ് പ്രതിനിധി കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസറോട് അതിലൊന്ന് ബി എൽഒമാർക്ക് കളക്ടർമാർ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ ഈ ഫോം ഇഷ്യൂ ചെയ്തതിന്റെ പെർസെൻറ്റേജ് കുറവാണ് അപ്പം അത് കൂട്ടണമെന്ന് പറയുകയാണ് അതുകൊണ്ട് അവർ കൃത്രിമമായി വീടുകളിൽ എനോമിനേഷൻ ഫോം കൊടുക്കാതെ തന്നെ കൊടുത്തു എന്ന് കാരണം കണക്കിൽ കൂടുതലായി കാണിക്കാൻ വേണ്ടിയിട്ട് വരുത്താൻ ശ്രമിക്കുകയാണ് അപ്പൊ ഇത് ആളുകളെ കാണുന്നില്ല വീടുകളിൽ പോകുന്നില്ല പോകാതെ തന്നെ കൃത്രിമമായി ഈ പ്രവൃത്തി നടത്തി എന്ന് വരുന്നത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് കേരളത്തിൽ വോട്ട് നഷ്ടപ്പെടുന്നതിന് കാരണമാകും ഒരു ചോദ്യം ചോദിച്ചു ബി എൽഒമാര് ഫോം കൊടുത്തല്ലോ കൊടുത്തിട്ട് അതിൽ എത്ര ഫോം തിരിച്ചു വന്നിട്ടുണ്ട് ഈ ബി എൽഒമാര് വഴി ആ ചോദ്യത്തിന് ഇലക്ടർ ഓഫീസർ യാതൊരു മറുപടിയും പറയുന്നില്ല ബി എൽഒമാരെ കൊണ്ട് നിർബന്ധിച്ച് കൃത്രിമ കണക്കുണ്ടാക്കാൻ എന്ന ഗുരുതര ആരോപണം ഞങ്ങൾ വെക്കുകയാണ് ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് എന്ന് മാത്രമല്ല ബി എൽഒമാര് കൊടുത്ത ഫോം എത്ര തിരിച്ചു വന്നു എന്ന ചോദ്യത്തിന് എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ എല്ലാ ദിവസവും ഈ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാണല്ലോ അപ്പൊ ഇന്ന് എത്ര ഫോം തിരിച്ചു വന്നു എന്ന് ഇന്ന് വൈകുന്നേരം അറിയാമല്ലോ എന്തുകൊണ്ട് എത്ര ഫോം തിരിച്ചു വന്നു എന്ന് എലക്ഷൻ കമ്മീഷന് മറുപടി പറയാൻ കഴിയുന്നില്ല വീടുമാരെ താമസിക്കുന്ന ആളുകൾക്ക് ഈ ഫോം എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായി മറുപടി പറയാൻ കഴിയുന്നില്ല രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ അന്ന് വോട്ട് ചെയ്ത ആളുകൾക്ക് ഇപ്പോൾ ഈ പ്രോസസിന് വേണ്ടിയിട്ട് വീണ്ടും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക തരുമ്പോൾ അവരുടെ പേര് അതിനകത്തില്ല ഈ ആളുകൾ രണ്ടായിരത്തി നാലിൽ പാർലമെന്റിൽ വോട്ട് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ആറിൽ അസംബ്ലിയിൽ വോട്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ അതേ വോട്ടർ പട്ടികയാണല്ലോ ഇപ്പോൾ അവർ തന്നിരിക്കുന്നത് ബേസ് ആയിട്ട് അതിൽ നോക്കുമ്പോൾ ഈ ആളുകളുടെ വോട്ടില്ല അപ്പൊ അതെങ്ങനെ ഒഴിവായി എന്നതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ മറുപടിയില്ല അപ്പോൾ ഇത് ഈ പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്ത് കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലായ സമയം നോക്കി ലക്ഷക്കണക്കിന് ആളുകളെ അർഹതപ്പെട്ട വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും മനഃപൂർവ്വമായി ബീഹാറിൽ ഒഴിവാക്കിയതുപോലെ ഒഴിവാക്കാൻ നടത്തുന്ന ഒരു ഗൂഢ ശ്രമം ഈ എസ് ഐ ആർ നടപടിക്രമങ്ങളുടെ പിന്നിലുണ്ടോ എന്ന് ഞങ്ങൾ ന്യായമായി സംശയിക്കുന്നുണ്ട് ഒരു കാര്യം ആരോപണമായി തന്നെ പറയുന്നു കേരളത്തിലെ എസ് ഐ ആർ പ്രോസസ് തുടങ്ങിയതിനു ശേഷം അതിനകത്ത് ഇല്ല രണ്ട് അവലോകന യോഗം ഈ പ്രോസസ് ആരംഭിച്ചതിനു ശേഷം നടത്തി രണ്ടിലും ചോദ്യങ്ങൾ കൃത്യമായ മറുപടി പറയാൻ കഴിയുന്നില്ല ബി മാർക്ക് ഒരു കാര്യവും അറിയത്തില്ല ബി മാർക്ക് ഒരു പ്രോപ്പർ ട്രെയിനിങ്ങും കിട്ടിയിട്ടില്ല അവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് മറുപടിയില്ല ഒരു ബി പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് പോലും കൊടുക്കാതെ എന്തിനാണ് തിടുക്കപ്പെട്ട് ഈ പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്ത് തന്നെ ഇത് കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് വാശി എന്തിന്റെ പേരിലാണ് കാണിച്ചത് ഗുരുതരമായ ആക്ഷേപം ഈ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുണ്ട് അത് ഞങ്ങൾ ഇവിടെ അറിയിക്കുകയാണ് ഇതിന്റെ സമയക്രമം സംബന്ധിച്ചും ഇപ്പൊ ഒമ്പതാം തീയതി വരെ എലക്ഷനാണ് ഇവിടെ നാലാം തീയതി കൊണ്ട് ഇന്നോമറേഷൻ ഫോം പിന്നെ ഫിൽ ചെയ്തു കൊടുക്കേണ്ട സമയം തീരുകയാണ് ഇവിടെ ഒമ്പതാം തീയതി വരെ എലക്ഷൻ നടക്കുകയാണ് അതെങ്കിലും ഡിസംബർ മാസം മുഴുവനത്തേക്കും ആക്കണം എന്നൊരു ആവശ്യത്തെ പോലും അംഗീകരിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല